നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്. അവരുടെ സ്പോർട്സ് വിഭാഗം എക്സ്പ്രസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്ന എക്സ്ക്ലൂസീവ് സ്റ്റോറിയിൽ YASHASVI JAISWAL അദ്ദേഹത്തിന്റെ ഡൊമസ്റ്റിക് ടീം മാറാൻ വേണ്ടി ഇപ്പോൾ ഇമെയിൽ അയച്ചിരിക്കുകയാണ്. എൻ ഒ സി ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം എം സി എക്ക് ഇമെയിൽ അയച്ചിരിക്കുന്നു എന്നാണ് report. Mumbai opener YASHASVI JAISWAL on Tuesday wrote an email to Mumbai Cricket Association seeking a no objection certificate to change his cricket state from Mumbai to Goa from the next season onwards. അതാണ് റിപ്പോർട്ടിന്റെ രത്ന ചുരുക്കം. അതായത് മുംബൈയുടെ ഓപ്പണറായിട്ടുള്ള YASHASVI JAISWAL എം സി എക്ക്, മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന് കത്തെഴുതിയിരിക്കുന്നു, ഇമെയിൽ അയച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് എൻ ഒ സി വേണം, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം. അദ്ദേഹത്തിന്റെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ടീം മുംബൈയിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിന് ഇനി Goa യ്ക്ക് വേണ്ടി കളിക്കണം. അതിനുവേണ്ടി അടുത്ത സീസൺ മുതൽ Goa യ്ക്ക് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എൻ ഒ സി ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം മെയിൽ അയച്ചിരിക്കുന്നു. ഇക്കാര്യം ഇപ്പോൾ എം സി എയുടെ, മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ ഒരു സോഴ്സ് കൺഫേം ചെയ്തിരിക്കുകയാണ്. അതിൽ ആ സോഴ്സ് പറയുന്നത് ഇങ്ങനെയാണ്: എൻ ഒ സി ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം മെയിൽ അയച്ചിട്ടുണ്ട്. അതിന്റെ കാരണം പേഴ്സണലാണ്, പേഴ്സണൽ റീസൺ കാരണമാണ് അദ്ദേഹം Goa യിലേക്ക് മൂവ് ചെയ്യുന്നത് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിലുള്ളത്. അതുപോലെ തന്നെ എക്സ്പ്രസ് സ്പോർട്സ് ഇക്കാര്യം യശസ്വി ജയ്സ്വാളിനോട് അടുത്ത വൃത്തങ്ങളോട് കൺഫേം ചെയ്തിട്ടുമുണ്ട്. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ് മൂവാണ്. നേരത്തെ അർജുൻ ടെണ്ടുൽക്കർ ഒക്കെ ഇതുപോലെ മുംബൈയിൽ നിന്ന് Goa യ്ക്ക് വേണ്ടി കളിക്കാൻ തീരുമാനിച്ചിരുന്നു, അങ്ങനെ സ്വിച്ച് ചെയ്തിരുന്നു. ആ രൂപത്തിലേക്ക് ഇപ്പോൾ യശസ്വി ജയ്സ്വാളും പോകുന്നു എന്നർത്ഥം. അണ്ടർ നയൻറ്റീൻ ഡേയ്സ് മുതൽ മുംബൈ മുംബൈക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് YASHASVI JAISWAL. അദ്ദേഹം ഇതാ വളരെ അപ്രതീക്ഷിതമായിട്ട് മുംബൈ വിട്ട് Goa യിലേക്ക് ചേക്കേറാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.